നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാർട്ടി വിട്ടുപോയാൽ തല്ലും കൊല്ലും, ഇന്നോവ ഇറക്കും, അൻപത്തിയൊന്ന് വെട്ടും മറക്കണ്ട, ടി പിയുടെ ഗതി ഓർമ്മയുണ്ടല്ലോ തുടങ്ങി ഭീഷണി മുഴക്കലാണ് സി പി എമ്മുകാർക്ക്. ഇപ്പോൾ വനിതാ നേതാവിനെയും ഭർത്താവിനെയും കൊല വിളിച്ചുകൊണ്ടാണ് സി പി എം നേതാവ് കലിയിളകി രംഗത്തേക്ക് വന്നിരിക്കുന്നത്. ചുങ്കത്തറയിലെ കൂറുമാറ്റത്തിനെതിരെ സി പി എം ഏരിയ സെക്രട്ടറിയുടേതെന്നവകാശപ്പെടുന്ന ഭീഷണി ഫോൺ കോൾ പുറത്തു വന്നിട്ടുണ്ട്. കൂറുമാറിയ പഞ്ചായത്ത് അംഗം നുസൈബയുടെ ഭർത്താവിനാണ് ഫോൺ കോൾ വന്നത്. C P M Edakkara area secretary T രവീന്ദ്രനാണ് ഭീഷണിപ്പെടുത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. പി വി അൻവറിനൊപ്പം നിന്നാൽ ഭാവിയിൽ ഗുരുതര പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും, പാർട്ടിയെ കുത്തിയാണ് നീ പോകുന്നത്, അത് ഓർമ്മ വെച്ചോ എന്നായിരുന്നു ഭീഷണി സന്ദേശം. ചുങ്കത്തറ പഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് യു ഡി എഫ് ഭരണം പിടിച്ചത് കഴിഞ്ഞ ദിവസമായിരുന്നു. എൽ ഡി എഫിന് വലിയ തിരിച്ചടിയാണ് ഇതിലൂടെ ഉണ്ടായത്. സംഘർഷവും ഇതിനെ തുടർന്ന് പ്രദേശത്തുണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ച എന്നോണമാണ് ഇപ്പോൾ ഏരിയ സെക്രട്ടറിയുടേത് എന്ന് കരുതുന്ന ഭീഷണി കോളും പുറത്തു വന്നിരിക്കുന്നത്. പി വി അൻവറിനെ കണ്ടിട്ടാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ നീക്കമെങ്കിൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നാണ് സുധീറിന് ലഭിച്ച ഭീഷണിയിലുള്ളത്. അങ്ങനെ ഒരു നിലപാട് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അൻവറെ കണ്ടിട്ട് ഈ തീരുമാനമെടുത്തത് ഭാവിയിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകും. പാർട്ടിയെ കുത്തിയിട്ടാണ് നിങ്ങൾ പോകുന്നത്, അത് ഓർമ്മ വയ്ക്കണം. ഒരു ദാക്ഷിണ്യവും ഉണ്ടാകില്ല. പാർട്ടിയെ പുറത്തുനിന്ന് കുത്തുന്ന ഒരുത്തനെയും വെറുതെ വെച്ചേക്കില്ല. നിങ്ങൾ അൻവറിന്റെ പിന്നാലെയല്ലേ നടക്കുന്നത്, അങ്ങനെ തന്നെ നടന്നോ, നമുക്ക് നോക്കാം. അൻവർ എന്താണ് എന്നത് എനിക്കറിയാം. സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം നിൽക്കുന്നയാളാണ് അയാൾ. ഞങ്ങൾക്ക് ആറോ എട്ടോ മാസം ഭരണം പോകുമെന്നേ ഉള്ളൂ, കരുതിയിരുന്നോളൂ. ഭീഷണി സന്ദേശത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയായിരുന്നു. സി പി എം അംഗമായിരുന്ന നുസൈബ യു ഡി എഫിന് ഒപ്പം നിന്ന് അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്യുകയായിരുന്നു. തുടർന്ന് എൽ ഡി എഫിന് ഭരണം നഷ്ടമാകുകയും ചെയ്തു. ഇതിനുശേഷമാണ് തൃണമൂൽ കോൺഗ്രസിന്റെ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ നുസൈബയുടെ ഭർത്താവിന് ഭീഷണി ഫോൺ കോൾ എത്തിയത്. ചുങ്കത്തറയിലെ കൂറുമാറ്റത്തെ തുടർന്നുള്ള വാക്പോരിന് പിന്നാലെയായിരുന്നു ഈ ഭീഷണി. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ പത്ത് വീതം അംഗങ്ങളാണ് എൽ ഡി എഫിനും യു ഡി എഫിനും ലഭിച്ചിരുന്നത്. തുടർന്ന് നറുക്കെടുപ്പിലൂടെ വത്സമ്മ സെബാസ്റ്റ്യൻ പഞ്ചായത്ത് പ്രസിഡന്റായി. ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് നടന്ന നറുക്കെടുപ്പിലും യു ഡി എഫിന് തന്നെയായിരുന്നു വിജയം. എന്നാൽ പതിനഞ്ച് മാസത്തെ ഭരണം പൂർത്തിയായപ്പോഴേക്കും മുസ്ലിം ലീഗ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ചിരുന്ന എം കെ നജുമുന്നീസയെ യു ഡി എഫിൽ നിന്ന് അടർത്തിയെടുത്ത് എൽ ഡി എഫിന്റെ ഭാഗമാക്കിയാണ് പഞ്ചായത്തിൽ ഇടത് ഭരണം കൊണ്ടുവന്നത്. അന്നതിന് നേതൃത്വം കൊടുത്തിരുന്നത് അന്നത്തെ എം എൽ എ ആയിരുന്ന പി വി അൻവർ ആയിരുന്നു. ഇപ്പോൾ ഇടതുപക്ഷ ഭരണത്തിൽ നിന്ന് ചുങ്കത്തറ പഞ്ചായത്തിനെ യു ഡി എഫ് പക്ഷത്തെത്തിച്ചതും എം എൽ എ സ്ഥാനം രാജിവെച്ച പി വി അൻവർ തന്നെയാണ് എന്നതാണ് ശ്രദ്ധേയം.
എന്തായാലും വലിയൊരു കൊലവിളിയാണ് ഇപ്പോൾ സി പി എമ്മുകാരുടെ ഭാഗത്തു നിന്നും വനിതാ നേതാവിനും ഭർത്താവിനും ഉണ്ടായിരിക്കുന്നത്. News desk Malayali Vartha.